സങ്കീർണ്ണമായിരുന്ന ജീവിത സാഹചര്യങ്ങളെ നേട്ടങ്ങളിലൂടെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ട്രാൻസ് വുമണായ പാലക്കാട് സ്വദേശിനി വിഭ. കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടർ എന്ന നേട്ടവും വിഭ സ്വന്തമാക്കി. എം ബി ബി എസ് പഠനത്തിന്റെ അവസാന നാളുകളിലാണ് വിഭ താൻ സ്വപ്നം കണ്ട ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പാലക്കാട് അകത്തേത്തറ സ്വദേശി വിപിൻ എന്ന ചെറുപ്പക്കാരൻ വിഭ എന്ന ട്രാൻസ് വുമണിലേക്ക് ചേക്കേറുന്നത്. എം ബി ബി എസ് പഠനത്തിന്റെ അവസാന നാളുകളിലാണ് സ്വത്വത്തിലേക്കുള്ള വിഭയുടെ പ്രവേശനം. ഇന്ന് കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടറാണ് വിഭ. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിനിൽ ബേസിക് സർട്ടിഫിക്കറ്റും സ്വന്തമാക്കി ഡോക്ടർ വിഭ. തന്റെ നേട്ടം കൂടുതൽ ആളുകൾക്ക് പ്രചോദനമാകട്ടെ എന്നാണ് വിഭയുടെ ആഗ്രഹം.
ഞാൻ കോളേജിലൊക്കെ ആയപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ വൃത്തിയായിട്ട് മനസ്സിലാവുന്നതും ഒക്കെ. അപ്പം കറക്റ്റായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് പോകാൻ പറ്റി, ഹെൽപ്പ് ചോദിക്കാൻ പറ്റി. അപ്പോഴാണ് ആക്ച്വലി ഞാൻ കൂടുതൽ എന്നെ പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയതും പിന്നെ പുറത്തേക്ക് വരാനുള്ള ഇത് സാഹചര്യം ഉണ്ടായത്.
വിപിനിൽ നിന്ന് വിഭയിലേക്കുള്ള യാത്രയിൽ പിന്തുണയായത് കുടുംബവും സുഹൃത്തുക്കളും.
പിന്നെ അമ്മയ്ക്കത് കാര്യം മനസ്സിലായി കഴിഞ്ഞപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പം എന്തൊക്കെയാണെങ്കിലും നീ എന്നെ വിട്ട് പോവരുത് എന്നുള്ളൊരു സംഭവമായിരുന്നു ആദ്യം പറഞ്ഞത്. എന്ത് രീതിയിലുള്ള സപ്പോർട്ടും തരാം. പിന്നെ അതുപോലെ ഓരോരുത്തർ അറിയുമ്പോഴും ഏട്ടനൊക്കെ അറിഞ്ഞപ്പോൾ ഏട്ടന് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നമ്മുടെ ഈ ഒരു പുതിയ തലമുറ ആയതുകൊണ്ട്. അപ്പം ഏട്ടൻ കേട്ടപ്പോൾ തന്നെ ഞാനിപ്പം ഞാനായിരുന്നു നിൻ്റെ സ്ഥാനത്തെങ്കിൽ ഇത്രയും കാലം ഞാൻ വെയിറ്റ് ചെയ്യില്ലായിരുന്നു എന്നൊക്കെയാണ് ഏട്ടൻ പറഞ്ഞത്.
പഠനത്തിന്റെ അവസാന നാളുകളിലാണ് ഹോർമോൺ തെറാപ്പി അടക്കം ചെയ്തത്. ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും വേദനകളും സഹിച്ച് പഠനം പൂർത്തിയാക്കി. പാലക്കാട് പുത്തൂരിലെ സ്വകാര്യ ക്ലിനിക്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർ വിഭയ്ക്ക് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. Amrita News, പാലക്കാട്.